കുഞ്ഞാക്ക, നിങ്ങളെ ഗൂഗിൾ പ്ലേന്റെ കാട്ടിക്കാണി.
കയറ് വേറെ
കുഞ്ഞാക്ക, കുഞ്ഞാക്ക.
കയറില്ല, അവിടെ കൊണ്ടുപോയി മാറ്റാം.
ഒരു കന്നിന്റെ കയറ് പൊട്ടുണ്ട്.
നിങ്ങളെ
അതെ, അത് നമ്മൾ അത് കൊണ്ടുപോയി നമ്മൾ പോകുകയല്ലേ?
എന്ത് പൊട്ട്?
പോകുകയല്ലേ?
കയറ് പൊട്ടുണ്ട്, വേറെ കയറെണ്ണം കൂടിയിട്ട്.
അത് ശരി, പോത്തിനില്ലല്ലോ.
അയാളുടെ കയറ് കണക്കാണ് നമ്മൾ പോകുന്നത്.
ആ, ഗൂഗിൾ പ്ലേ ഉണ്ടാ? ആ ഗൂഗിൾ പ്ലേ ഉണ്ട്.
നിങ്ങൾക്ക് എങ്ങനെ കായുണ്ടേ?
കായ നമ്മള് ആ, ക്രിക്കറ്റ്.
ഇയാൾ ക്രിക്കറ്റിനാണോ?
ആ, കൊടുക്കും കൊടുക്കും. ആ, പനമ്മ കൊലച്ചിക്കണ്.
കട്ട കൊളിച്ചിക്കാണ് പോത്ത് കൊണ്ടാൻ പറ്റുന്നത്.
കട്ട കൊളത്തി.
ഇത് എത്ര കാലമാണ് കൊണ്ടുപോകാൻ?
ഏയ് നീ ഭാദ് മേ ഭാദ് മേ.
തലക്ക് പെരടിക്ക് കൊട്ടണം, എന്നാലേ കിട്ടുള്ളൂ. അത് ഇപ്പൊ ഇയാളെന്നെ ഇപ്പൊ ഇതിലാകെ നിറഞ്ഞിരിക്കുക.
യൂട്യൂബിൽ നോക്കിയാണ്.
ഇതില് വേറെ ആള് ചെയ്യണ.
പോത്തിനോട് മാങ്ങ ഇറക്കാൻ പോട്ട് നോക്കി. അയ്യോ, അതൊരു പന്നിനെ പിടിച്ചോ.
അല്ല, ഇവിടെ കൊള്ളന്നൂർ ചന്തയില് വലിയ പോത്ത് കച്ചവടക്കാരൻ കുഞ്ഞേരിയാക്കന്നെ.
അല്ലേ, അതിനൊരു മാറ്റമില്ല, അതിനൊരു മാറ്റമില്ല. ആ ആ ആ ആന്നെ വേറെ ആരാ ഇവിടെ കൊണ്ടുവരുന്നേ?
പോത്തോണ്ടിരുന്ന.
ആ.
പിന്നെ പന്നിനെ പിടിച്ചുള്ള ഒരു ഐഡിയ അനുസരിച്ച് എനിക്ക് ഒന്ന് നോക്കണ്ടി.
ആ ഐഡിയ കാണിക്കണുള്ളൂ കേട്ടാ, പിടിക്കണ്ട, വിവരം അറിയൂ. പിന്നെ വലിയ ടൗസറൊക്കെ ഇട്ട് പോയി ഈ ഒരു ജയിലിലോ അല്ലെങ്കിൽ സെൻട്രൽ ജയിലിലോ ഒക്കെ എടുക്കേണ്ടി വരും. അപ്പൊ പിന്നെ ഇവിടെ പിന്നെ കന്നൊക്കെ ആളുണ്ടാവില്ല. അല്ല, അത് പാല.
വെള്ളാണോ?
ആ, കൊടുക്കി കൊടുക്കി. അങ്ങോട്ടല്ല, നിങ്ങൾ അങ്ങോട്ട് പോയാ കച്ചവടം.
അലി പോരുണ്ടാ?
അല്ല, അത് കച്ചവടം ചെയ്യട്ടെ. ഇനി ഒന്ന് കുഞ്ഞാക്കാടെ പോത്ത് എല്ലാം മിറ്റം കൊടുത്തിട്ടാണ് പോകാലോ വെച്ചിട്ടാ.
വണ്ടി കയറ്റി വരാൻ.
ബാക്കി പൈസ ഇട്ടോ?
ആ. മേൻ ചെയ്യ്. ആ, അടുപ്പിച്ചാണ് പറയും. ആ ആ ആനെ.
ഇയാൾക്ക് ഇത്ര പ്രായമില്ലല്ലോ. തലയും താടി നരച്ചു നോക്കണ്ട.
നരച്ചു നോക്കണ്ട, വയസ്സാകുമ്പോ നരക്കുക.
കുഞ്ഞിതൊക്കെ അങ്ങനത്തെ ഇതൊന്നും പറയില്ല.
ഞാൻ ബ്രോക്കറില്ലാത്ത കച്ചവടം, നിങ്ങളെ കച്ചവടം.
ആ തന്നെ.
നിങ്ങൾ തരില്ല.
കൊള്ളന്നൂർ ചന്തയിൽ നിങ്ങൾക്ക് ഒരു പേരുണ്ടാകും, കളയരുത് കേട്ടോ.
ആ തന്നെ. അത് എപ്പോഴാ പോയിക്കണ്? ഇനിയിപ്പോ ഇനി ബാക്കിയുള്ള കളയണ്ട. അത് എപ്പോഴാ പോയിക്കണ്?
ഞാൻ കണ്ണായിട്ട് പോട്ടെ.
ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
കേട്ടോ.
ആ വണ്ടി പോയിക്കോ. എന്നിട്ട് അവിടെ കിട്ട് ആ പേരമരത്തിന്മേൽ.
ടാറ്റ പോരെ?
ആ.
ഞാൻ വരാം.
ആ.
കേട്ടോ.
ആയിക്കോട്ടെ.
ഇത് വരട്ടോ കായ്, ഞാൻ വരട്ടോ.
അഞ്ചുകാലാണ് കൊണ്ട് ഒരു മിനിറ്റ്.
അല്ല, അത് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കൊണ്ടായിക്കോളി.
ഞാൻ അങ്ങനെ പാലിൽ കൊണ്ടേ വാടക. എന്നാ
ആ, അത് അവര് വരച്ച് ആക്കിക്കോളൂ. നിങ്ങൾ പോത്ത കൊടുത്താളി.
നിങ്ങൾ എത്ര തീ പിടിച്ചാലും ഈ നാരുണ്ടാവൂലോ.
ആ തന്നെ. ആ, കൊടുക്കി. വിട് വിട്, വിട്ടോടുക്കി വിട്ടോടുക്കി.
ആ കാട്ടിലാട്ടിയ പോവും.
എന്താ കുഞ്ഞാക്ക കൊടുക്കാത്ത? നിങ്ങളതിലിങ്ങനെ കണ്ടിപ്പോ കൊടുത്തേ കണ്ട്. ആ കൊടുത്തേ കണ്ട്. ഇനിയിപ്പൊ മാറ്റാൻ പറ്റില്ല, ഇതിന്ന് മാറ്റാൻ പറ്റില്ല. ആ, നിങ്ങൾ മുതൽ കൊടുത്തേ കണ്ട്.
ഞാൻ അങ്ങോട്ട് ആലോചിച്ചു.
ആ, അതിനെ കൊടുക്ക്. ആ ആ, വസളാക്ക. എത്ര ആൾക്കാർ കണ്ടിപ്പോ. ആ ആ.
മുക്കണ്ട മുക്കണ്ട മുക്കണ്ട. അല്ല വേണ്ട.
ആനെ ആനെ. ആ, അങ്ങ് മാറിക്ക്, ഇനി നോക്കിക്കണ്ട, മുതല് പോയി. ആ, അല്ല പിന്നെ.
ആ ഒഴിവാക്കിക്കളാ. ആ 10 കൊടുത്ത് ഒഴിവാക്കിക്കളാ.
പത്താ? അല്ല, അത് നോക്കിക്കാറ് പാവേ. വല്ല ഒക്കെ ഇതിൽ വരണോ?
ഇങ്ങനെ കുളിപ്പിച്ചാ തന്നെ എല്ലാരും പറയാം.
ഇനി നിങ്ങൾ തന്നെ കുളിപ്പിക്കണ്.
25 രൂപ രണ്ട് പോത്ത്.
ആ, 30 റുപ്യക്കാ. ഹലോ, ആ ചന്തലുണ്ട്. കന്ന് പോത്ത് കന്നാള് കുറവാ.
കഴിഞ്ഞ ആഴ്ച ഒന്നിന്
ഉള്ളൊക്കെ ഇപ്പൊ ഞങ്ങളൊക്കെ മേടിച്ച് ഇനിയില്ല. അതെ, ആരാ ചിറ്റാകുന്ന? ആ.
നമുക്കാ കിട്ടട്ടെ.
ആ ആ ആ.
രണ്ട് കുട്ടികൾ.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അപ്പൊ 500 റുപ്യ.
ആ ആ.
ആ പെണ്ണുങ്ങൾ കുട്ടികൾ ഒന്ന് അഴിവ് വരുന്നു.
മനസ്സറിയുന്ന
അയാളെ അലിവ് എന്താ?
ആന്ധ്രയിൽ കിട്ടിയാലേ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ അറിയില്ല.
ആ, കൊടുക്കി.
ഈ വെറും തൊലിയുള്ളത്.
കൊടുക്കി.
ആയിക്കോട്ടെ, ഇതിന് വാങ്ങിയിട്ട് 3 ആഴ്ചയായി. ആന്ധ്രയിൽ വാങ്ങിയിട്ട് 15 ദിവസത്തിന് മുമ്പ് വാങ്ങി വണ്ടി.
തിന്നാൻ കിട്ടിണ്ടാവില്ല, അതാവൂല എങ്ങനെ.
അല്ല, വണ്ടി വെച്ചാ കയറൂലേ?
ആ.
അങ്ങനെ മൂന്നേകാലടി കൊണ്ടുപോയി.
ഏത് പറഞ്ഞ ഇങ്ങനെ പറഞ്ഞോണ്ട്.
അയാൾ ഈ ഈ കൊമ്പ് അതിനുണ്ട്. കൊമ്പ് മൂന്നേകാലിന്റെ പോത്തിന്റെ കൊമ്പ്.
ആ, എനിക്കും കുറച്ച് കൂടുതലും ഉണ്ട്.
ഒന്ന് ഇയാളെ കെട്ടിക്കാണ് പോയി കണ്ടാൽ പാടെ ചായ കുടിച്ചു.
എത്താണ്?
ആനെ പോട്ടെ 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 പോട്ടെ. ആ പോയിട്ടാ, ആ പോയി.
ഇതോ ഒരടി കൊടുക്കും.
ഒക്കെ കച്ചവടം ചെയ്ത് പോവാലോ വെച്ചിട്ടാ. നിങ്ങക്ക് ഇനി മേം പോവാ.
കൊമ്പിൽ നീ ഞാൻ ഫുള്ള് ഗ്യാരണ്ടി.